ശരിക്കും ഒരു ഗ്രാഫ് എന്നൊക്കെ പറയുന്നത് ചെറിയ ഗ്രാഫല്ല, ഒരു വലിയ ഗ്രാഫാണ്. നമുക്ക് ഓരോ ഓരോ ചുവടുകളും നമുക്ക് ഒരുപാട് കണ്ടറിയാനും മനസ്സിലാക്കാനും ഒക്കെയാണ്. നേരത്തെ നമ്മുടെ ഒരു സംസാരത്തിനിടയിൽ പറയാം, ഞാൻ പറഞ്ഞു ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷനാണ്. വേണ്ട, അത് അങ്ങനെ ആയിരിക്കാം. പക്ഷെ എനിക്കെന്ന് പറയുന്നത് സെൽഫായിട്ട് പറഞ്ഞൊരു കാര്യം, സെൽഫ് എന്ന് പറയുന്നത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, സെൽഫായിട്ട് മോട്ടിവേഷൻ കൊടുക്കുന്ന, അങ്ങനെ എന്നെ അങ്ങനെ ആരും മോട്ടിവേഷനായിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്ന് കൂടി പറഞ്ഞു. അങ്ങനെ ആരും പറയാറില്ല. കുറേ പേരിന്ന് ഒരുപാട് മോട്ടിവേറ്റ് ആയിട്ട് അല്ലെങ്കിൽ മോട്ടിവേഷൻ ആയിട്ട് എടുക്കുന്നു എന്ന് പറയുമ്പോൾ പലർക്കും അത് ഒരു അഭിമാനമാണ്. വൈ അങ്ങനെ പറയാൻ കാര്യം?
അല്ല, അങ്ങനെയല്ല. നമ്മൾ ആരെയും അവർ വിചാരിച്ചാലേ ഞാൻ നന്നാവുകയുള്ളൂ, അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചാലേ ഞാൻ നന്നാവുകയുള്ളൂ എന്ന് വിചാരിക്കുന്ന ശുദ്ധ മണ്ടത്തരമാണ്. അതിൻ്റെ ആവശ്യമില്ല. Whatever it is, who am I, അത് നമ്മൾ തിരിച്ചറിയണം, അല്ലേ?
ഉം.
അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലുള്ള പോസിറ്റീവും നമ്മളിലുള്ള നെഗറ്റീവും നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അതെ അതെ അതെ. ഉം, ഉം,
ഫ്രണ്ട്ഷിപ്പിലാണെന്നുണ്ടെങ്കിലും മറ്റേത് മേഖലയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മളെ സ്വയം തിരിച്ചറിയണം.
ഉം.
തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഓ, ഞാൻ അവരുമായിട്ട് കുറച്ച് നേരം യാ ഓക്കെ, നമ്മളിപ്പോൾ ഒരു നല്ല സുഹൃത്തുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് നമ്മൾ കുറച്ച് പോസിറ്റീവായിട്ട് യാ കുറച്ച് വിഷമം, പക്ഷെ വീണ്ടും നമ്മൾ നമ്മളാവും, ഇല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് എപ്പോഴും അയാളെ കിട്ടിയെന്ന് വരില്ല.
അതെ അതെ, എപ്പോഴും നമുക്ക് സങ്കടപ്പെട്ടിരിക്കുന്ന അവസരങ്ങൾ അവർ വരണമെന്നില്ലല്ലോ.
നമുക്ക് യാ അവരെപ്പോഴും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ സെൽഫ് കോൺഫിഡൻസ്, സെൽഫ് റെസ്പെക്റ്റ് നമ്മൾ സ്വയം ആർജിച്ചെടുക്കേണ്ടതാണ്.
ഉം, ഉം.
നമുക്ക് ചുറ്റുവട്ടത്ത് ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരുപാട് മഹത് വ്യക്തികളുണ്ട്.
അതെ അതെ അതെ.
Subhash Chandrabose, Mahatma Gandhi, Priyanka Chopra, then Mother Teresa, Indira Gandhi, Abdul Kalam, doctor Ambedkar എന്ന് വേണ്ട ഒരുപാട് പേര് ഫൈറ്റേഴ്സ് നമ്മുടെ മുമ്പിലുണ്ട്.
ഉം, ഉം. അതെ അതെ അതെ. ഉം.
ബട്ട് നമ്മൾ അവരുടെയൊക്കെ ജീവചരിത്രങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെറിയ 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 ഒരു തുണ്ട് നമുക്ക് കിട്ടും. യാ, നമ്മളും ഇതുവഴി കടന്നു പോയിട്ടുണ്ട് എപ്പോഴൊക്കെയോ, യാ, റിലേറ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റും. അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
Otherwise leave it. ഒരിക്കലും എനിക്ക് അബ്ദുൽ കലാം ആകാൻ പറ്റില്ല, മദർ തെരേസ ആകാൻ കഴിയില്ല.
ഒരിക്കലുമില്ല.
അത്യാവശ്യം കുശുമ്പും കുന്നായ്മയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്ന് കരുതി എനിക്ക് എന്താ പറയുക, എന്നിലുള്ള നെഗറ്റീവും എന്നിലുള്ള പോസിറ്റീവും അതെനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ആ ഉം,
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ സെൽഫായിട്ട് ഞാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്യും.
ഉം,
Don't do that, don't do this, don't do God, don't do then.
ഉം. ആ ആ
അങ്ങനെ ഞാൻ എന്നെ പോകും, ഞാൻ പോകും.
ആ ആ എന്നെ തന്നെ അങ്ങ് പിടിച്ചു വലിക്കും.
പക്ഷെ പോയാൽ ഞാൻ എന്നെ പിടിച്ച് വലിച്ച്, ഞാൻ അങ്ങ് പിടിച്ച് വലിച്ച് കൊണ്ടുവരും, അല്ലേ?
ഉം.
ഇപ്പം നമ്മളിപ്പോൾ എത്ര ആദർശങ്ങൾ പറഞ്ഞാലും, ഇപ്പോൾ ഫെമിനിസം പറഞ്ഞ് നടന്നാലും, നമ്മൾ എത്ര തൻ്റേടിയാണെന്ന് പറഞ്ഞാലും, സൊസൈറ്റി പറയുന്ന ഈ ഒരു you are a very strong lady and എന്താ അയൺ ലേഡി, ഫൈറ്റർ എന്നൊക്കെ പറയുന്നു.
ആ ആ
എൻഡ് ഓഫ് the day ഇതുപോലത്തെ ഒരു ബെഡ്റൂമിൽ വന്ന് ഞാൻ കിടക്കുമ്പോൾ ഞാൻ പച്ചയായ ഒരു സ്ത്രീയായി മാറും, ഇല്ലേ?
ഉം.
അവിടെ നമുക്ക് ആദർശങ്ങളില്ല, വിമർശനങ്ങളില്ല, വ്യക്തി വൈരാഗ്യങ്ങളില്ല.
തീർച്ചയായിട്ടും.
നമ്മൾ എന്തായിരുന്നു എന്നാണ് നമ്മളപ്പോൾ ചിന്തിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഇന്ന് ഈ കിടക്കുന്ന സമയം വരെ ഞാൻ എന്താ ചെയ്തത്, ഇല്ലേ?
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ഞാൻ ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പെരുമാറി, ഇതൊക്കെ നമ്മൾ റിയലൈസ് ചെയ്യും, അല്ലേ? നമ്മളത് അതിനെ റിയലൈസ് ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് കുറേ പാഠങ്ങൾ പഠിക്കാൻ പറ്റും.
അതെ അതെ. ഉം, ഉം, ഉം.
അത് നമ്മൾ നെക്സ്റ്റ് ഡേ നമ്മൾ നമ്മുടെ പ്രവൃത്തിയിൽ അത് കൊണ്ടുവന്നാൽ we are the best.
best.